നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. യുഎഇയിലെ പ്രവാസികൾക്ക് പുതിയ സുരക്ഷാ മുന്നറിയിപ്പുമായി എമിറേറ്റ്സ് എൻബിഡി. വോയിസ് കോളിലൂടെ സ്മാർട്ട് ഫോണുകൾ ചോർത്താൻ കഴിയുന്ന സീറോ ഡേ എന്ന പുതിയ സൈബർ ആക്രമണം യുഎഇയിൽ വ്യാപകമായിക്കൊണ്ടിരിക്കുന്നു. അതിനാൽ എല്ലാവരും ജാഗ്രതാ നിർദ്ദേശം പാലിക്കണമെന്നും അറിയിച്ചു. ഫോൺ കോൾ എടുത്തില്ലെങ്കിൽ പോലും വിവരങ്ങൾ നഷ്ടപ്പെടാൻ സാധ്യതയുള്ളതിനാൽ അതീവ ശ്രദ്ധ പുലർത്തണമെന്നും അറിയിച്ചിട്ടുണ്ട്. കൂടാതെ വാട്സാപ്പ് ഉപഭോക്താക്കളെയും ബാങ്ക് ഇടപാടുകാരെയും ലക്ഷ്യം വെച്ച് കൊണ്ടാണ് ഈ ആക്രമണമെന്നും വോയിസ് കോളിലൂടെ മാത്രം സ്മാർട്ട് ഫോണുകൾ ചോർത്താൻ കഴിയുന്ന ഈ ആക്രമണത്തെ നിസ്സാരമായി കാണരുതെന്നും ബാങ്ക് അധികൃതർ മുന്നറിയിപ്പിൽ വ്യക്തമാക്കി. സാധാരണ തട്ടിപ്പുകളിൽ ഏതെങ്കിലും ലിങ്കിൽ ക്ലിക്ക് ചെയ്യുകയോ ഒടിപി പറഞ്ഞു കൊടുക്കുകയോ ചെയ്യുമ്പോഴാണ് പണം നഷ്ടപ്പെടുന്നത്. എന്നാൽ ഈ പുതിയ രീതി എന്നത് അജ്ഞാത നമ്പറിൽ നിന്നുള്ള ഒരു വോയിസ് കോൾ വഴി തന്നെ ഹാക്കർമാർക്ക് നിങ്ങളുടെ ഫോണിലേക്ക് നേരിട്ട് തന്നെ പ്രവേശിക്കാൻ സാധിക്കും. അതിനാൽ ഈ തട്ടിപ്പിനെ വളരെ ഗൗരവമായി എടുക്കണമെന്നും ഫോൺ വിളിക്കുമ്പോൾ നിങ്ങളത് എടുത്തില്ലെങ്കിൽ പോലും ഹാക്കർമാർക്ക് ഫോണിലെ വിവരങ്ങൾ ചോർത്താൻ സാധിക്കുമെന്നും അറിയിച്ചു. കൂടാതെ സോഫ്റ്റ്വെയറിലെ സുരക്ഷാ പിഴവുകൾ കമ്പനികൾ തിരിച്ചറിയുന്നതിന് മുൻപേ ഹാക്കർമാർ അത് കണ്ടുപിടിച്ച് ആക്രമണം നടത്തുന്നതിനെയാണ് സീറോ ഡേ എന്ന് പറയുന്നത്. അതിനാൽ ഇത്തരത്തിലുള്ള സൈബർ ആക്രമണം യുഎഇയിൽ വ്യാപകമായിക്കൊണ്ടിരിക്കുകയാണ് നിലവിൽ. ഇതുവഴി നിങ്ങളുടെ സ്വകാര്യ ഫോട്ടോകൾ, ചാറ്റുകൾ, ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ എന്നിവ കൈക്കലാക്കാൻ തട്ടിപ്പുകാർക്ക് നിഷ്പ്രയാസം സാധിക്കും. അതിനാൽ നിങ്ങളുടെ വ്യക്തിഗത വിവരങ്ങളും ബാങ്ക് അക്കൗണ്ടും സംരക്ഷിക്കാൻ എമിറേറ്റ്സ് എൻബിഡി ചില നിർദ്ദേശങ്ങൾ കൂടെ നൽകിയിട്ടുണ്ട്. നിലവിൽ പല പ്രവാസികളും നേരിടുന്ന പ്രശ്നം വിദേശത്തു നിന്ന് വരുന്ന വാട്സാപ്പ് കോളുകൾ സ്കാമുകളാണ് എന്നുള്ളതാണ്. ഇത് ഒഴിവാക്കാൻ അപരിചിത കോളുകൾ എടുക്കാതിരിക്കുക എന്നുള്ളത് തന്നെയാണ് ആദ്യം ചെയ്യേണ്ടത്. അതുപോലെ റിപ്പോർട്ട് ആൻഡ് ബ്ലോക്ക്, ഇതാണ് അടുത്ത പടിയായി ചെയ്യേണ്ടത്. ഇതുകൂടാതെ രണ്ട് ഘട്ട വെരിഫിക്കേഷൻ, ടു ഫാക്ടർ ഓതന്റിഫിക്കേഷൻ ഉപയോഗിച്ച് അക്കൗണ്ട് സുരക്ഷിതമാക്കണം. വാട്സാപ്പിൽ ഗ്രൂപ്പ് കോളുകളും ഷെഡ്യൂൾഡ് കോളുകളും ഇപ്പോൾ സാധ്യമാണ്. ഇത് പ്രവാസികൾക്ക് കുടുംബവുമായി ബന്ധപ്പെടാൻ കൂടുതൽ സൗകര്യമൊരുക്കുന്നു. വാട്സാപ്പും നിങ്ങളുടെ ഫോണിന്റെ ഓപ്പറേറ്റിംഗ് സിസ്റ്റവും എപ്പോഴും ഏറ്റവും പുതിയ പതിപ്പിലേക്ക് അപ്ഡേറ്റ് ചെയ്യേണ്ടത് അത്യാവശ്യമാണ് എന്നും ഇത്തരം സുരക്ഷാ കാര്യങ്ങൾ ചെയ്യുന്നത് വഴി ആക്രമണങ്ങൾ തടയാനുള്ള സാധ്യത വർദ്ധിക്കുന്നതായും അറിയിച്ചു. വാട്സാപ്പിൽ ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ ഓൺ ചെയ്യണമെന്നും ഇതുവഴി അക്കൗണ്ടിന് കൂടുതൽ സുരക്ഷ ലഭിക്കുമെന്നും വ്യക്തമാക്കി. മറ്റൊരു ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യം, പരിചയമില്ലാത്ത നമ്പറുകളിൽ നിന്നുള്ള വാട്സാപ്പ് കോളുകൾ വന്നാൽ ഒരു കാരണവശാലും എടുക്കാൻ പാടില്ല. കൂടാതെ ഇത്തരം കോളുകൾ വരാതിരിക്കാനുള്ള കാര്യങ്ങൾ കൂടെ ചെയ്യേണ്ടതുണ്ട്. അതേസമയം പണമിടപാടുകൾക്കായി ബാങ്കിന്റെ ഔദ്യോഗിക ആപ്പ് അല്ലെങ്കിൽ വെബ്സൈറ്റ് മാത്രം ഉപയോഗിക്കണമെന്നും അറിയിച്ചു.
വർഷങ്ങളായി സൗദി അറേബ്യയിൽ വാട്സാപ്പ് കോൾ നിരോധിച്ചിരുന്നു. എന്നാൽ 2025 ഫെബ്രുവരിയിൽ ഈ നിരോധനം നീക്കിയതായി റിപ്പോർട്ടുകൾ വന്നു. ഇത് പ്രവാസികൾക്ക് വലിയ ആശ്വാസമാണ് നൽകിയത്. സൗദിയിലുള്ളവർക്ക് ഇപ്പോൾ വാട്സാപ്പ് വഴി ഇന്ത്യയിലേക്കും മറ്റു രാജ്യങ്ങളിലേക്കും സൗജന്യമായി വോയിസ് അല്ലെങ്കിൽ വീഡിയോ കോളുകൾ ചെയ്യാൻ സാധിക്കും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സൗകര്യമുണ്ടെങ്കിൽ തന്നെയും നിങ്ങൾ നിങ്ങളുടെ ഫോണിൽ ചെയ്യേണ്ട അത്യാവശ്യ കാര്യങ്ങളുണ്ട്. ആദ്യത്തേത് നേരത്തെ പറഞ്ഞത് തന്നെയാണ്, അപരിചിത നമ്പറിൽ നിന്നുള്ള കോളുകൾ എടുക്കരുത്. സമ്മാനങ്ങൾ, ലോട്ടറി, ജോലി വാഗ്ദാനം ചെയ്യുന്ന സന്ദേശങ്ങൾ എന്നിവയ്ക്ക് ഒരിക്കലും മറുപടി നൽകരുത്. സംശയമുള്ള നമ്പറുകൾ ബ്ലോക്ക് ചെയ്യുകയും റിപ്പോർട്ട് ചെയ്യുകയും വേണം. ടു ഫാക്ടർ ഓതന്റിഫിക്കേഷൻ, രണ്ട് ഘട്ട വെരിഫിക്കേഷൻ ഓൺ ചെയ്തിടണം. അക്കൗണ്ട് എല്ലായ്പ്പോഴും സുരക്ഷിതമായിരിക്കണം. വാട്സാപ്പ് കോളുകൾ പ്രവാസികൾക്ക് സുപ്രധാനമായ ഒരു ആശയവിനിമയ മാർഗമാണ്. എന്നാൽ സ്കാമുകളിൽ നിന്ന് ശ്രദ്ധിക്കുക. നിങ്ങളുടെ അക്കൗണ്ട് സുരക്ഷിതമാക്കുക. ഉപയോഗപ്രദമായ ഫീച്ചറുകൾ പ്രയോജനപ്പെടുത്തുക. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ഒരു കാരണവശാലും മറക്കരുത്. നിങ്ങളുടെ ഫോൺ എന്ന് പറയുന്നത് നാട്ടിലേക്ക് നിങ്ങൾക്ക് ബന്ധപ്പെടാൻ പറ്റുന്ന ഏറ്റവും വലിയ ഒരു ഉപാധിയാണ്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും തന്നെ ഈ വാട്സാപ്പ് കോളുകളെല്ലാം വളരെ പ്രിയപ്പെട്ടതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ കോളുകളും നിങ്ങളുടെ ഫോണും ഹാക്ക് ചെയ്യപ്പെടാതിരിക്കാൻ വളരെ ശ്രദ്ധിക്കുക. കൂടുതൽ പ്രവാസി വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.